ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടുമുറ്റത്ത് ഒരു ജൈവ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയെടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന പച്ചക്കറികളിൽ എല്ലാം മാരകമായ വിഷമാണ്. ഒരു കേടും ഇല്ലാത്ത വെണ്ടയ്ക്കയും വഴുതനയും ഒക്കെ കടകളിൽ കാണുമ്പോൾ നമ്മൾ ഉടനെ വാങ്ങും. അല്പം കേടുള്ളത് വാങ്ങില്ല. കേടില്ലാതെ നല്ല തുടുത്തിരിക്കുന്ന പച്ചക്കറിയിൽ ഒരു പുഴുവെങ്ങാൻ കടിച്ചാൽ അത് ചത്തുപോകും. കാരണം മാരക വിഷമാണ് അതിൽ അടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഭംഗി നോക്കാതെ അല്പം പുഴു കടിച്ചതായാലും അത് വാങ്ങുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മുടെ വീട്ടുമുറ്റത്ത് ഉള്ള സ്ഥലത്ത് കുറച്ച് വെണ്ട, വഴുതന, തക്കാളി, മുളക്, പയർ തുടങ്ങിയവ നട്ടുപിടിപ്പിക്കാം. വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെ വേസ്റ്റും ചാരവും പച്ചിലകളും ചാണകം കിട്ടുമെങ്കിൽ അതും ഇട്ടുകൊടുത്താൽ വിഷമില്ലാത്ത ജൈവ പച്ചക്കറികൾ വീട്ടിൽ ഉപയോഗിക്കാം. എത്ര ജോലിത്തിരക്കുണ്ടെങ്കിലും ഒരു ദിവസം അരമണിക്കൂർ മാറ്റിവെച്ചാൽ ഇതൊക്കെ നമുക്ക് ഈസിയായി തന്നെ ചെയ്യാവുന്നതാണ്. മനസ്സിന് സന്തോഷവും ശരീരത്തിന് ആരോഗ്യവും കിട്ടും. വേണ്ടത്ര സ്ഥലം ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ വീടിൻ്റെ മട്ടുപ്പാവിലെ സ്ഥലം കൃഷിക്കായി ഉപയോഗിക്കാം. പഴയ പ്ലാസ്റ്റിക് ചാക്കുകൾ, ചെടിച്ചട്ടികൾ, ഗ്രോ ബാഗ് എന്നിവയിലെല്ലാം കൃഷി നടത്താം. മേൽമണ്ണ്, മണൽ, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോർ എന്നിവ മിക്സ് ചെയ്ത് നടീൽ മിശ്രിതം തയ്യാറാക്കാം. എല്ലുപൊടി നല്ല കായ്ഫലം തരുന്നതിനും വേപ്പിൻ പിണ്ണാക്ക് വിരകളെയും മറ്റ് കീടങ്ങളെയും നശിപ്പിക്കുന്നതിനും ചകിരിച്ചോർ നന്നായി വേര് പിടിക്കുന്നതിനും സഹായിക്കും. ഒരു ചാക്കിൽ തന്നെ ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യാം. പെട്ടെന്ന് വിളവെടുക്കാവുന്ന ചീരയോ കുറ്റിപ്പയറോ വഴുതനയോ മുളകോ കൃഷി ചെയ്യുന്ന ചാക്കിൽ തന്നെ നടാവുന്നതാണ്. വൈകുന്നേരമാണ് തൈ നടാൻ പറ്റിയ സമയം. വിത്ത് രണ്ട് സെന്റിമീറ്ററിലധികം താഴ്ത്തി നടരുത്. വേനലിൽ തൈകൾക്ക് തണൽ നൽകുകയും വേണം. പലപ്പോഴും കീടനാശിനികളിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു എന്തെന്നോ അതിൻ്റെ വീര്യം എത്രകാലം ആ പച്ചക്കറിയിൽ നിലനിൽക്കുമെന്നോ കർഷകന് അറിയില്ലായിരിക്കും. എന്നാൽ ഇതൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് ജൈവ കീടനാശിനി ഉപയോഗിച്ച് നല്ലൊരു വിളവ് ഉണ്ടാക്കിയെടുക്കാം. രാസവളങ്ങളും രാസകീടനാശിനികളും കൃഷിയിൽ ഒഴിവാക്കുക. വീട്ടിലെ ജൈവമാലിന്യങ്ങളിൽ നിന്നുണ്ടാക്കിയ കമ്പോസ്റ്റും ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും ഒക്കെ ക്രമമായ ഇടവേളകളിൽ ഇട്ടുകൊടുത്താൽ നല്ല വിളവ് ലഭിക്കും. നടീൽ മിശ്രിതത്തിനൊപ്പം അമ്പത് ഗ്രാം അസോസ്പൈറില്ലം ചേർക്കുന്നത് വളർച്ച വേഗത്തിലാക്കും. അപ്പോൾ ഇന്നു മുതൽ എല്ലാവരും ഒരു ജൈവ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങും.